Pantheerankavu ഗാർഹിക പീഡന കേസിൽ ഇനി ട്വിസ്റ്റില്ലെന്ന് യുവതിയുടെ അച്ഛൻ. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയും മകളെ മർദ്ദിച്ചുവെന്നും യുവതിയുടെ അച്ഛൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ആംബുലൻസിലെ സ്ട്രെച്ചറിൽ ബെൽറ്റിട്ട് അവളെ കിടത്തിയിരിക്കുകയല്ലേ? അങ്ങനെ ഒരാളെ മർദ്ദിക്കുക എന്നത് ജീവിതത്തിൽ സ്വപ്നത്തിൽ പോലും കരുതാത്ത കാര്യമല്ലേ? ഏറ്റവും ദുഃഖകരമായ സംഭവമാണത്. അവൻ ഒരുപാട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അന്നേ മദ്യപിക്കുന്ന ആളല്ലേ, സ്ഥിരം മദ്യപിക്കുന്നയാളാണ്. മദ്യപനല്ലെങ്കിലും അവൻ ഫ്രോഡ് തന്നെയാണ്, ഒരു സൈക്കോ ടൈപ്പ് തന്നെയാണ്. ഇനി അവനൊന്നിച്ച് ജീവിക്കാൻ തയ്യാറല്ല എന്ന് മകൾ തീർത്തു പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ പരാതി കൊടുത്തപ്പോൾ അവൾക്ക് ചില മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി അവൻ കസ്റ്റഡിയിലാക്കുകയായിരുന്നു. അങ്ങനെ മകളെ കൊണ്ട് മൊഴി മാറ്റി പറയിപ്പിക്കുകയായിരുന്നു. ഭയങ്കര പീഡനം മകൾ ഏറ്റിട്ടുണ്ട്. കൈകൊണ്ട് മർദ്ദിച്ചതിനേക്കാൾ വലിയ പീഡനം വാക്കുകൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഒരുമിച്ച് ജീവിക്കാൻ ഇനി ആഗ്രഹിക്കുന്നില്ലെന്ന് അവൾ തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ കേസിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടാകില്ല. അവൾ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, പെൺകുട്ടിയുടെ അച്ഛൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഒപ്പം കുളിക്കാൻ വിസമ്മതിച്ചുവെന്നാരോപിച്ച് നവവധുവിനെ പീഡിപ്പിച്ച ഭർത്താവ് രാഹുലിനെതിരെ പെൺകുട്ടിയുടെ വീട്ടുകാർ ആദ്യം നൽകിയ പരാതി പെൺകുട്ടി തന്നെ മുൻകൈയെടുത്ത് പിൻവലിപ്പിക്കുകയായിരുന്നു. രാഹുലിനൊപ്പം പോയ പെൺകുട്ടിക്ക് വീണ്ടും ഗുരുതരമായി മർദ്ദനമേറ്റത് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ്. രാഹുൽ തന്നെയാണ് ആംബുലൻസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പെൺകുട്ടിയെ എത്തിച്ചത്. ആശുപത്രിയിലെത്തിച്ച ശേഷം മുങ്ങിയ രാഹുലിനെ പോലീസ് പിന്നീട് പിടികൂടി. മീൻകറിക്ക് പുളി ഇല്ലെന്ന് പറഞ്ഞ് ഭർത്താവ് രാഹുൽ മർദ്ദിച്ചതായാണ് പരാതി. ഞായറാഴ്ചയാണ് ആദ്യം മർദ്ദിച്ചതെന്നും തിങ്കളാഴ്ച വീണ്ടും മർദ്ദിച്ചുവെന്നുമാണ് പെൺകുട്ടിയുടെ ആരോപണം. ഇതിനു മുമ്പ് പെൺകുട്ടിയുടെ അമ്മ വിളിച്ചതിന്റെ പേരിലും മർദ്ദിച്ചെന്നും പരാതിയുണ്ട്. 1.5 മാസം മുമ്പാണ് ആദ്യ കേസ് ഹൈക്കോടതി റദ്ദാക്കിയതിനെ തുടർന്ന് ഇരുവരും കോഴിക്കോട് പന്തീരങ്കാവിലെ രാഹുലിന്റെ വീട്ടിൽ താമസം തുടങ്ങിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ ആയിരുന്ന യുവതി രക്ഷിതാക്കൾക്കൊപ്പമാണ് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. തിങ്കളാഴ്ച പരാതി ഇല്ലെന്ന് എഴുതി നൽകി എങ്കിലും ചൊവ്വാഴ്ച പരാതി നൽകുകയായിരുന്നു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പെൺകുട്ടിയുടെ ആവശ്യപ്രകാരം സർട്ടിഫിക്കറ്റുകൾ രാഹുലിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുക്കാനായി പോലീസ് വീട്ടിൽ പരിശോധന നടത്തി.